ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റിയ അടിപൊളി ഒരു ചട്നിയാണ് ചെയ്യുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ്. അപ്പോൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഒരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ കടലപ്പരിപ്പൊന്ന് ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അതൊന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് അതിനോടൊപ്പം തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല ഒരു കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. കളർ ചേഞ്ച് ആയതിന് ശേഷം മാത്രം ഞാനൊരു മീഡിയം സൈസ് അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി തന്നെയാണ് ഒന്ന് ചേർത്തിട്ടുണ്ട്. ഈ ഒരു പീസ് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഇതിനെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇതൊന്ന് വെന്ത് നല്ല ഒരു കുഴഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്കിതിലോട്ട് ഒരു 4-5 വറ്റൽമുളക്, അപ്പോൾ ഞാൻ വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉള്ള വറ്റൽമുളക് നിങ്ങൾ എടുത്താൽ മതി. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താണ്ടല്ലോ ഈ ഒരു പരുവത്തിന് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ചും കൂടെ ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ മല്ലിയിലയാണ് എടുക്കുന്നത്. മല്ലിയില എടുക്കാം, അതുപോലെ തന്നെ പുതിനയില എടുക്കാം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് എടുക്കാം. ഏത് ഇലയാണ് എടുക്കുന്നതെങ്കിലും ഇതുപോലെ 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ അരച്ചെടുക്കാം. അപ്പം നമ്മളിനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മളെ കൂട്ടും തക്കാളിയും ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് വെള്ളം തൊടാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നല്ല രീതിക്ക് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം തക്കാളിൻ്റെ ആ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനെല്ലാം ഒന്ന് അരച്ചെടുത്ത് ഒന്ന് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതുവരെയും നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ഈ രീതിയിലൊന്ന് ചട്നി തയ്യാറാക്കി നോക്കണേ. എൻ്റെ ലാസ്റ്റ് ഞാൻ കുറച്ച് കടുക് താളിക്കാനായിട്ട് കടുകിനോടൊപ്പം തന്നെ കുറച്ച് ചെറുപയർ പരിപ്പും കൂടെ, നമ്മൾ ഉഴുന്ന് പരിപ്പില്ലേ അതും കൂടെ ഒന്ന് ചേർത്തിട്ടാണ് ഒന്ന് താളിച്ച് എടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.